ഹലോ, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾക്ക് ഒരു കല്യാണമുണ്ട്. നമ്മളെ സ്കൂളിലത്തെ ടീച്ചർ അശ്വതി ടീച്ചറുടെ കല്യാണം കേട്ടോ. ചളവറല്ലേ, ചളവറ വെച്ചിട്ടാണ് കല്യാണം. ഞങ്ങൾ അതിലേക്ക് ഇങ്ങനെ മാറ്റി ഒരുങ്ങി ഇറങ്ങിയിരിക്കുകയാണ്.
കുറേ റീൽസും ഫോട്ടോ ഒക്കെ എടുക്കണമെന്ന് കരുതിയതാണ്, പക്ഷേ
സാഹചര്യങ്ങൾ അതിനനുസരിച്ചിട്ട് കൊണിഞ്ഞ് റീലൊക്കെ എടുക്കണമെന്ന് വിചാരിച്ചിരുന്നു, സമയം ഉണ്ടായില്ല.
ഞങ്ങൾ സ്കൂളിലെത്തിയപ്പോൾ കുറേ ആളുകളൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറേ ആളുകൾക്ക് ആഗ്രഹമുണ്ട് വരാൻ, പക്ഷേ വെക്കേഷൻ ആയതുകൊണ്ട് വേറെ പല കമ്മിറ്റ്മെൻറ്റ്സിലും പെട്ടവരും പിന്നെ വാല്യുവേഷനുള്ളവരൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഓരോരുത്തരായി വന്നിരിക്കുകയാണ് കേട്ടോ. പത്ത് മണിക്ക് ബസ് എടുക്കും പറഞ്ഞതാണ്, പക്ഷേ പത്തേകാലായിട്ടും ബസ്സിൻ്റെ ഒരു അനക്കമല്ല കേട്ടോ. അപ്പത്തിനാണെങ്കിലോ ഇല്ലയെന്ന് പറഞ്ഞവരൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് കുറച്ച് നേരം ഞങ്ങളെ വെയിറ്റ് ചെയ്ത് ഞങ്ങളും ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നമ്മൾ എല്ലാവരും ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുക. പിന്നെ കുറേ ആളുകൾ പോണ വഴിക്കാട്ടോ കയറുന്നത്. എൻ്റെ പല്ല് നല്ല മാറിയിട്ടൊന്നുമില്ല, പക്ഷേ എനിക്ക് കല്യാണത്തിന് പോവാതിരിക്കാൻ പറ്റൂല. കാക്കൊക്കെ പറഞ്ഞു വയ്യെങ്കിൽ പോണ്ട, നല്ല ചൂടാവും, നീരിറങ്ങും, പഴുപ്പ് വരും എന്നൊക്കെ പറഞ്ഞു. പക്ഷേ എനിക്കെന്തോ പോവാതിരിക്കാൻ തോന്നണില്ല. ഇനിയുള്ള ലൈഫിൽ നമുക്കിങ്ങനെ ഒരു ഇതുണ്ടാവില്ലല്ലോ. അപ്പോൾ എല്ലാവരുടെയും സ്പെഷ്യൽ മൊമെൻറ്റ്സ് നമുക്ക് പറ്റുമെങ്കിൽ കേട്ടോ. കുറേ ആളുകളുടെ അതിനെനിക്ക് പോകാൻ പറ്റാ തീരെ പറ്റാത്ത സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇതിപ്പോൾ എനിക്ക് വലിയ കുഴപ്പമില്ല എന്ന് തോന്നിയപ്പോൾ ഞാനങ്ങനെ പോവാണ്. പിന്നെ വേദന ഉണ്ട് നല്ല വായ നന്നായി തുറക്കുമ്പോഴൊക്കെ. അപ്പോൾ ഒരു സൈഡിലേക്ക് മാത്രം പിടിച്ച് ചിരിക്കുക, സംസാരിക്കുക, അങ്ങനെ വരുമ്പോൾ ഞാൻ ഓക്കെയാണ്. പിന്നെ ഇതാ പോണ വഴിക്ക് കുറേ ആളുകൾ കയറുന്നുണ്ട് കേട്ടോ. പല പല സ്റ്റോപ്പിൽ നിന്ന് പല പലരായിട്ട് കയറുന്നുണ്ട്. കോടതി പഠിക്കുന്ന തസ്നിയും തൻസീലയും പ്രിയ ടീച്ചറൊക്കെ കയറി. വട്ടമ്പലത്തു നിന്ന് സുമയ്യ രണ്ട് കുട്ടികളെയും കൊണ്ടാട്ടോ കയറിയിട്ടുള്ളത്. സുമയ്യേൻ്റെ ഈ കുട്ടിയൊന്നും ഞാൻ കണ്ടിട്ടേ ഇല്ല, ഇപ്പോഴാണ് ഫസ്റ്റ് ടൈം കാണുന്നത്. അവൾ മെറ്റേണിറ്റി ലീവിനൊക്കെ പോയിട്ടുണ്ടായിരുന്നു, ഫോട്ടോയും കണ്ടിട്ടുണ്ടായിരുന്നു. കുട്ടീനെ കാണാൻ വീട്ടിലേക്കൊന്നും പോയിട്ടില്ല. പിന്നെ ആര്യമ്പാവ് എന്നതാ Jaseena teacher, Selim sir, Jaleel sir, Nafa sir, Shereena teacher അങ്ങനെയൊക്കെ കയറിയിട്ടുണ്ട്. ഇനി ഇപ്പം ഏകദേശം ബസ്സായിട്ടോ. ഇനി കുറേ അങ്ങോട്ട് പോയാൽ സുനീറ ടീച്ചറിൻ്റെ കയറാനുള്ളൂ. ഇതാണ് അപ്പോൾ നമ്മളെ ടീം. പിന്നെ കുറേ ആളുകൾ നേരിട്ട് അങ്ങോട്ട് പോയിട്ടുണ്ട്, ചൂടത്ത് ബസ്സിൽ വരാൻ വയ്യ എന്നുള്ള എന്നൊക്കെ പറഞ്ഞിട്ട് ഫാമിലിയൊക്കെ ആയിട്ട് അങ്ങനെ കുറേ ആളുകൾ വണ്ടി എടുത്തിട്ട് തന്നെ ഇവിടെ ചളവറ ചളവറയിലോട്ട് പോയിട്ടുണ്ട്. ഞങ്ങൾ വിചാരിച്ചു അത്ര ദൂരമൊന്നും ഉണ്ടാവില്ല എന്ന്, പക്ഷേ വണ്ടിയിലിരുന്നപ്പോഴല്ലേ എത്തണമെന്നില്ലാത്ത പോലെ കുറേ ഉള്ളിലേക്ക് ഇങ്ങനെ പോകണം കേട്ടോ. നല്ല ഉള്ളിലേക്ക് പോയിട്ട് ഒറ്റപ്പാല റൂട്ടിനെ പോയത്, അങ്ങനെ പോയിട്ട് അവിടുന്ന് തിരിഞ്ഞ് കുറേ ഉള്ളിലേക്ക് അങ്ങോട്ട് പോയി. അപ്പോൾ ഇതാണ് നമ്മളുടെ ടീം. നല്ല രസമാട്ടോ നമ്മളെല്ലാവരും കൂടി ബസ്സിലൊക്കെ പോകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കിയിട്ടും കുറ്റം പറഞ്ഞിട്ടൊക്കെ നമ്മളില്ലേ അവിടെ ഓലപ്പണ പോയ മെൻ്റലി സ്ട്രോങ് ആവും. എനിക്കും മോളൂനൊന്നും പെട്ടെന്ന് ഞങ്ങൾക്ക് ഫീൽ ചെയ്യും എല്ലാ കാര്യങ്ങളും. പക്ഷേ ഇവരൊപ്പം കൂടിയിട്ട് ആ ഫീൽ ചെയ്യലൊക്കെ ഇങ്ങോട്ട് മാറിയിട്ടോ. ശരിക്കും ആദ്യമൊന്നും എനിക്ക് ഇന്നെ തട്ടിച്ച് പറയുക, നമ്മളിങ്ങനെ കളിയാക്കി പറയല്ലേ, അപ്പോൾ നമ്മൾ പൊട്ടത്തികളെ പോലെ ഇങ്ങനെ നിൽക്കും. കളിയാക്കി പറയാമെന്നും കൂടി മനസ്സിലാകണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ കുറച്ചൊക്കെ അതിലിങ്ങനെ ഇമ്പ്രൂവ് ആയിട്ട് വരുന്നുണ്ട്. അങ്ങനെ കുറേ പോയി ഞങ്ങൾ അവസാനം എത്തിയിട്ടുണ്ട് കേട്ടോ.
അവിടെ എത്തിയപ്പോൾ നമ്മുടെ സ്കൂളിലത്തെ വേറെ കുറേ ആളുകൾ, ഞാൻ പറഞ്ഞല്ലോ നേരെ നേരിട്ട് പോണ ആളുകൾ, നമ്മുടെ സ്കൂൾ ബസ്സിലല്ലാണ്ട് പോണ ആളുകളൊക്കെ അവിടെ എത്തിയിട്ടുണ്ട്. അവരൊക്കെ ഫുഡ് കഴിച്ച് ഫോട്ടോ എടുക്കാനുള്ള തയ്യാറെടുപ്പുകളാണ്. അപ്പോൾ ഏകദേശം എല്ലാവർക്കും ഒരുമിച്ച് ഡി എച്ച് എസ് ടീമിന് മൊത്തത്തിൽ ഒരുമിച്ച് ഫോട്ടോ എടുക്കാൻ പറ്റിയിട്ടോ, അത് ഭയങ്കര സന്തോഷം തോന്നി. അത് അശ്വതി നല്ല ഹാപ്പിയായി നല്ല സുന്ദരിയായിട്ടുണ്ട് കേട്ടോ. എന്തൊരു ചൂടാ അതിൻ്റെ ഉള്ളിലെന്നറിയോ. ഞങ്ങളിങ്ങനെ ആലോചിച്ച് എങ്ങനെയാണ് അവളവിടെ നിൽക്കണമെന്ന്. ഞങ്ങളവിടെ പോയി ഫോട്ടോ എടുത്ത് ഇറങ്ങിയപ്പോൾ തന്നെ തല കറങ്ങാനൊക്കെ തുടങ്ങി. എനിക്ക് ശരിക്കും നല്ല പേടിയായി, നീരിറങ്ങുമോ എന്നുള്ളതൊക്കെ ആലോചിച്ചിട്ട്. അങ്ങനെ ഞങ്ങൾ ടീമായി ഫോട്ടോ ഒക്കെ എടുത്തു കേട്ടോ. കുറേ ആളുകൾ ഫുഡ് കഴിച്ചിട്ടുണ്ട്. ഞങ്ങൾക്കൊക്കെ ഫുഡ് കഴിക്കാൻ പോകണം. കുറേ നേരം ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അശ്വതിയായിട്ട് കുറച്ച് നേരം സംസാരിച്ചു. പക്ഷെ കുറേ ആളുകൾ ഫോട്ടോ എടുക്കാൻ വെയിറ്റിംഗ് ആണ് കേട്ടോ. അതുകൊണ്ട് നമുക്ക് സെൽഫിയൊക്കെ ഞാൻ പ്ലാൻ ചെയ്തിട്ടാണ് പോയത്. പക്ഷേ സെൽഫി ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ദാ റിസ്വാനയും മുനീർ സാറൊക്കെ അങ്ങോട്ട് നേരിട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരൊക്കെ ഫുഡ് കഴിച്ച ആളുകളാണ്. പിന്നെ ദവൻ കണ്ടോ അന്തം വിട്ട് നോക്കിയിരിക്കണത് കുരങ്ങന്മാരായിട്ട്. അവിടെ കുരങ്ങന്മാർ കളിക്കുന്നുണ്ട്. അപ്പോൾ കുട്ടിയെ നോക്കിയിരിക്കുകയാണ്. ഞങ്ങളടുത്തൊന്നും വരൂല കേട്ടോ, പരിചയക്കുറവ് കാരണം. പിന്നെ ഞങ്ങളിതാ ഫുഡ് കഴിക്കാൻ പോവാൻ നിൽക്കുകയാണ്. അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. ഞങ്ങളവിടെ എത്തിയത് ആ പീക്ക് ടൈമിലാണ്. താലികെട്ടൊക്കെ കഴിഞ്ഞിട്ട് കുറേ നേരമായി, പക്ഷേ ഫുഡ് കഴിക്കണ ആ സമയത്താണ് ഞങ്ങൾ എത്തിയിട്ടുള്ളത്. പിന്നെ കുറച്ച് നേരമൊക്കെ വെയിറ്റ് ചെയ്ത് ഞങ്ങൾക്ക് അങ്ങനെ ഇരുന്നിട്ടുണ്ട് സദ്യക്ക് വേണ്ടിയിട്ട്. ഞങ്ങൾക്ക് നല്ല വിശന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചോറ് വരുന്നതിന് മുമ്പ് ഇടുന്ന കൂട്ടാനൊക്കെയും മാന്തി തിന്നിക്കണം കേട്ടോ. പിന്നെ ചോറ് വരുമ്പോൾ പിന്നെ രണ്ടാമത് വേറൊക്കെ വാങ്ങിക്കേ. പിന്നെ ഞാൻ സദ്യ കഴിക്കുമ്പോൾ ചോറ് കുറവാണ് ഇടുക, കൂട്ടാനുകളാണ് കൂടുതൽ കഴിക്കുക, അവിയലൊക്കെ. പക്ഷേ എനിക്ക് നല്ല ചൂട് കാരണം ഉള്ള ഉള്ള ചോറേ കഴിച്ചാൽ പോയില്ല. ഞാൻ പിന്നെ നല്ല പായസം കുടിച്ചു കയറ്റിയിട്ടുണ്ട്. അഞ്ച് നാല് പായ നാല് ഗ്ലാസ് പായസം ഞാൻ കുടിച്ചിട്ടുണ്ട് കേട്ടോ കല്യാണത്തിന്. മോളൂന് പായസം വലിയ ഇഷ്ടമൊന്നുമില്ല, ഇഷ്ടമല്ല പറഞ്ഞാൽ ഒരു ഗ്ലാസ്സൊക്കെ, പക്ഷെ ഞാൻ അങ്ങനെയൊന്നുമില്ല. എന്നിട്ട് ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ചർച്ച വരിക്കാശ്ശേരി മന പോണോ പോണ്ടയോ എന്നുള്ള ചർച്ചയായിരുന്നു കേട്ടോ. കുറേ നേരം അത് നീണ്ടുന്ന അവസാനം പോവാൻ തീരുമാനിച്ചു. ഇതാ സജീവ് സാറിനെ പോണ ഇപ്പോഴാട്ടോ കാണുന്നത്. സാറ് ഫുഡ് കഴിച്ച് ഇറങ്ങിക്കാണ്. അപ്പോൾ ഞങ്ങളിത് അവസാനം വരിക്കാശ്ശേരി മന പോവാന്ന് തീരുമാനിച്ച് ബസ്സിൽ കയറി തിരിച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ പോയിട്ട് ഞങ്ങളുടെ ബസ്സിൽ ഞങ്ങളുടെ കൂടെ വരാത്ത ആളുകൾക്കും കല്യാണത്തിനേ വരാത്ത ആളുകൾക്കും ഫീൽ ചെയ്യണ രീതിയിൽ നമുക്ക് കുറേ ഫോട്ടോസും റീൽസൊക്കെ എടുത്ത് അവർക്കൊക്കെ പോന്നാൽ മതിയായിരുന്നു പോന്നാൽ മതിയായിരുന്നു എന്ന് തോന്നണം എന്നുള്ള തരത്തിൽ പോസ്റ്റ് ചെയ്യണം, അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്തിട്ടാണ് പോണത്. അവിടെ ചെന്നാൽ നല്ല അത്യാവശ്യം നല്ല തിരക്കുണ്ട് അവിടെ. പിന്നെ നമ്മൾ കുറേ ഫോട്ടോസും റീൽസൊക്കെ എടുത്തു. എടുത്ത ഫോട്ടോസിൻ്റെ ഭംഗി നോക്കട്ടോ, ഇത് രസമുണ്ടോ ഇല്ലേ എന്നൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കുറേ ലേഡീസിൻ്റെ ഗ്രൂപ്പ് ഫോട്ടോ എടുത്തു, ജെൻസിൻ്റെ എടുത്തു, എല്ലാവരുടെയും പാടെടുത്തു. പിന്നെ കുറേ റീൽസ് എടുത്തു. അങ്ങനെയൊക്കെ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ വരിക്കാശ്ശേരി മനയുടെ ഒരു വൈബ് തന്നെ നമുക്ക് നല്ല രസമല്ലേ. കുറേ സിനിമകൾ മോഹൻലാലൊക്കെ ഇങ്ങനെ പല പല സീനുകളിങ്ങനെ മറിഞ്ഞു പോകും. ഞാൻ അതിന് മുമ്പ് രണ്ടു വട്ടം എന്തോ പോയിട്ടുണ്ട് അങ്ങോട്ട് കേട്ടോ. അതുകൊണ്ട് എനിക്ക് കൂടുതൽ കാണാനുള്ളൊരു കൗതുകം ഉണ്ടായിരുന്നില്ല. ഉള്ള സമയം എന്തെങ്കിലുമൊക്കെ നല്ല ഫോട്ടോസൊക്കെ എടുക്കുക എന്നുള്ളൊരു മൈൻഡ് സെറ്റിലായിരുന്നു.
ആദ്യം ഗ്രൂപ്പായിട്ട് ഫോട്ടോ എടുത്ത് പിന്നെ എല്ലാവരും പല പല വഴിക്ക് പിരിഞ്ഞു കേട്ടോ. ഓരോരുത്തർ പല മുക്കിലിരുന്ന് ഫോട്ടോഷൂട്ട്, ചിലവരിത് കണ്ട് എക്സ്പ്ലോർ ചെയ്യണു അങ്ങനെയൊക്കെ. പിന്നെ ഇതാ നമ്മൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അവിടെ ഒരു കൂൾ ഡ്രിങ്ക്സും കാപ്പിയൊക്കെ കിട്ടുന്ന ഒരു സംഭവം. അവിടെ പോയിട്ട് ഞങ്ങൾ എന്തെങ്കിലും കുടിക്കട്ടെ കൊണ്ട് അവിടെ പോയപ്പോൾ ടീച്ചേഴ്സ് മൊത്തം അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ തണുത്ത വെള്ളം, നല്ല ചൂടുണ്ട് കേട്ടോ. എന്തൊക്കെ പറഞ്ഞാലും ഈ ചൂടിൽ കല്യാണത്തിന് പോകാന്ന് പറഞ്ഞാൽ നല്ല ടാസ്ക്കാണ്. ഞാൻ തീരുമാനിച്ചു ഇനി കല്യാണം ഒക്കെ ഉണ്ടെങ്കിൽ പോവില്ല ഈ കാലത്ത് എന്നുള്ളത്. അപ്പം അങ്ങനെ ഞങ്ങൾ വെള്ളമൊക്കെ കുടിച്ച് എല്ലാവരും പാടെ കയറി തിരിക്കാനുള്ള പ്ലാനാണ് കേട്ടോ. ഒരു സമയം നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു ബസ്സിൽ, ഈ സമയമാകുമ്പോഴത്തേന് എല്ലാവരും ബസ്സൊക്കെ എത്തണം എന്നുള്ളത്. പക്ഷേ കുറച്ചാളുകൾ എത്തും, കുറേ ആളുകൾ വന്നില്ല. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ വെയിറ്റ് ചെയ്ത് അവസാനം എല്ലാവരും പെറുക്കിക്കൂട്ടി പോയിട്ടുണ്ട്. പോണ വഴിക്ക് നമ്മൾ ചൂട് പിന്നെയും പറ്റാനായിട്ട് എന്തെങ്കിലും ഐസ്ക്രീമൊക്കെ വാങ്ങിക്കാന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് എല്ലാവർക്കും ഐസ്ക്രീമൊക്കെ വാങ്ങി. എങ്ങോട്ട് പോകുമ്പോഴും ജലീൽ സാറാണ് ഒക്കെ ഇങ്ങനെ വിതരണം ചെയ്യണ ആൾ. സ്റ്റാഫ് ടൂറിന് പോകുമ്പോഴും തന്നെ ഓരോ സംഭവങ്ങൾ വാങ്ങിക്കും, മൂപ്പരത് ഇങ്ങനെ വിതരണം ചെയ്യും. അപ്പോൾ ഇപ്രാവശ്യം ഐസ്ക്രീം മൂപ്പരുടെ കൈകൾ കൊണ്ട് തന്നെയാണ്. ഐസ്ക്രീമൊക്കെ എന്താ ചൂടായിട്ടേ അങ്ങോട്ട് വെള്ളമായിരുന്നു. ചിലവരൊക്കെ അങ്ങനെ ചോക്കോബാറൊക്കെ കോരി കുടിക്കുന്നു, സിപ്പപ്പ് പോലെ കുടിച്ചിരുന്നത് ജലീൽ സാറൊക്കെ. അങ്ങനെ അപ്പം നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. കല്യാണം കല്യാണത്തിന് പോയതും ബസ്സിലുണ്ടായിരുന്ന സംഭവങ്ങളും പിന്നെ വരിക്കാശ്ശേരി മന പോയിട്ടുള്ള എക്സ്പീരിയൻസും ഒക്കെ അടിപൊളിയായിരുന്നു. അപ്പം അശ്വതിയുടെ കല്യാണം എന്ന് പറയുമ്പോൾ ഓർക്കാൻ കുറേ കാര്യങ്ങളുണ്ട്. നാല് ഗ്ലാസ് ഗ്ലാസ് പായസം, അതൊക്കെ ഇൻഷാ അല്ലാ അശ്വതി സ്കൂളിലേക്ക് വന്ന അശ്വതിനോട് പറയണം. ബാക്ക്ഗ്രൗണ്ടിൽ കുട്ടികളുടെ സൗണ്ട് ഉണ്ടാവും കേട്ടോ. അവരുടെ സൗണ്ട് ഇല്ലാണ്ട് വോയിസ് ഓവർ കൊടുക്കൽ നല്ല ബുദ്ധിമുട്ടാണ്. പിന്നെ ഇപ്പം എന്താ, പിന്നെ അതാ തിരിച്ചു പോകുന്നു, ഓരോരുത്തരായിട്ട് ഇറങ്ങ ഇറങ്ങുകയാണ്. അന്ന് അതേപോലെ എല്ലാവരും ഇറക്കി ഇറക്കി പോവാണ്. ഞങ്ങൾ പിന്നെ സ്കൂളിൽ തന്നെയാണല്ലോ, അവിടെ ഞങ്ങൾ ഒരേ ഇരുത്തം ഇരുന്നിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ എല്ലാവരും ഇറങ്ങുമ്പോൾ നമുക്ക് ഇടങ്ങാറാവും കേട്ടോ, ഇനി രസം ഉണ്ടാവില്ലല്ലോ. എല്ലാവരും പാടുണ്ടാകുമ്പോൾ നല്ല രസമാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ടും കളിയാക്കിയിട്ടൊക്കെ. ഓരോരുത്തർ കുറയുമ്പോൾ ഒരു ഇമ്പം ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വരും. എന്തായാലും ഇനി കുറച്ച് നേരം കൂടിയല്ലേ ഉള്ളൂ. ഇതാ ഇവിടുന്ന് ഇറങ്ങാൻ തുടങ്ങുക. സുനീറ ടീച്ചർ കയറിയിട്ടുണ്ടായിരുന്നു. ടീച്ചറുടെ തൂത് അവിടുന്ന് ഇവിടുന്ന് ഇവിടുന്ന് ടീച്ചർ കയറി എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. ടീച്ചർ അപ്പം തന്നെ ഇറങ്ങി. പിന്നെ ധനി ഇങ്ങനെ ഓരോ സ്റ്റോപ്പിൽ ഓരോരുത്തർ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആര്യമ്പാവിൽ മറ്റേ ടീം ഇറങ്ങി, സുമയ്യും കുട്ടികളും അവിടെ ഇറങ്ങുന്നുണ്ട്. കുട്ടി ഉറങ്ങിക്കാണ് കേട്ടോ. പിന്നെന്താ, അത്രയൊക്കെ തന്നെ ഉള്ളൂ. ഈ വോയിസ് ഓവർ കൊടുക്കാൻ നല്ല ഇടങ്ങാറാട്ടോ. ഒന്നാമത് ഞാൻ നല്ല സ്പീഡിലാണ് സംസാരിക്കുക. അപ്പോൾ പറയാനുള്ളതൊക്കെ എൻ്റെത് വേഗം പറഞ്ഞു കഴിയും. എന്നാൽ വീഡിയോ ആണെങ്കിലും അനങ്ങിയിട്ടുണ്ടാവില്ല. പിന്നെ ഞാനിങ്ങനെ ആലോചിക്കും, റബ്ബനാ ഞാൻ എന്താ അതിലൊക്കെ ബാക്കി പറയാന്നിങ്ങനെ. അപ്പോൾ ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ തീരുമാനിച്ചു സ്ലോ ആയിട്ട് പറയണം, പറയാനുള്ള കാര്യങ്ങളൊക്കെ വീഡിയോ കഴിയുന്നവരങ്ങനെ എത്തിച്ച് പറയണം എന്നൊക്കെ വിചാരിച്ചതാട്ടോ. പക്ഷേ സ്ലോ ആയിട്ട് പറയുമ്പോൾ പറയാൻ കരുതിക്കണമെങ്കിൽ എനിക്കത് വയ്ക്കില്ല, ഇങ്ങനെ സ്പീഡ് കൂടി കൂടി വരും. പിന്നെ എപ്പോഴും എനിക്ക് സംസാരിക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ട്, ഈ ഒരു സൈഡ് അനക്കാതെ ഞാൻ സംസാരിക്കണത്. അങ്ങനെ പിന്നെന്താ ഇനി എന്താ പറയുക റബ്ബേ. ആ അതൊക്കെ കഴിഞ്ഞു. ഇനി ഇതാ സ്കൂളൊക്കെ എത്താനായിട്ടോ. സ്കൂളിൽ പോയിട്ട് മോളിന് കുറച്ച് അവിടെ വേറെ കാര്യങ്ങളുണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളങ്ങനെ വീട്ടിലേക്ക് പോന്നിട്ടുണ്ട്. ഞങ്ങളിപ്പം പോകുമ്പോൾ ജംഷീർ സാറും ഷബീർ സാറും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ, ആൺതരികളായിട്ട്. പിന്നെ ബാക്കിയൊക്കെ പോണ വഴിക്കാണ് കയറിയത്. മെജോറിറ്റി പെണ്ണുങ്ങളാണ്. ഇപ്പോൾ സ്കൂളിൽ എങ്ങനെയാണ് കേട്ടോ, സ്റ്റാഫുകൾ എങ്ങനെയാണ്, ലേഡീസാണ് കൂടുതലുള്ളത്. പിന്നെന്താ, അപ്പോൾ ഇതാ എല്ലാവരും എത്തിയിട്ടുണ്ട്. ഇനി എല്ലാവരും അവനവൻ്റെ വഴിക്ക് പോകും. ഇൻഷാ അല്ലാ മറ്റൊരു.